നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kerala ത്തിൽ ഓരോ ദിവസവും പലതരത്തിലുള്ള കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് സ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോൾ മറുവശത്ത് പുരുഷന്മാർക്കും ഇതേ അവസ്ഥയാണ് എന്ന് തെളിയിക്കുന്ന രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ മരണം, അതുപോലെ തന്നെ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള സ്നേഹയുടെ മരണം. ഇത് രണ്ടും Kerala ത്തിലെ ആളുകൾ ഒരു സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന കേസുകളാണ്.
ഉം.
അതിലിപ്പോ രാധാകൃഷ്ണന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത് ബി ജെ പി നേതാവാണ്. അദ്ദേഹത്തിനെ വെടിവെച്ച് കൊല്ലുന്ന ഒരു റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. അതിന്റെ പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിലെ സന്തോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോ ആ കേസിൽ വരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് സന്തോ ഉം സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ സന്തോഷിനൊപ്പം ജീവിക്കാൻ വേണ്ടി സ്വന്തം ഭർത്താവിനെ വെടിവെച്ച് കൊല്ലാൻ സഹായിച്ച ഒരു ഭാര്യയുടെ വിവരങ്ങളാണ്.
ഭാര്യയും ഉം, ഉം.
എന്താണ് ആ ഒരു കേസിൽ കൂടുതൽ ഡീറ്റെയിൽസ്?
അതായത് കഴിഞ്ഞ മാസമാണ് ശരിക്കും ഈ രാധാകൃഷ്ണന്റെ കൊലപാതകം നടക്കുന്നത്. വെടി വെടിയേറ്റാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അപ്പൊ ആ ഉടനെ തന്നെ ഈ സന്തോഷ് എന്ന പ്രതി, അതായത് ഇവരുടെ ഈ രാധാകൃഷ്ണന്റെ പണി നടക്കുന്ന വീട്ടിലാണ് പതുങ്ങിയിരുന്ന് ഇയാള് ഒരു രാത്രി ഒരു ഏഴരയോടെ പതുങ്ങിയിരുന്ന് വെടിവെക്കുന്നത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു, ഓടി രക്ഷപ്പെട്ടില്ല. അവിടെ നിന്ന് തന്നെ പോലീസ് പ്രതിയെ പിടികൂടുന്നു. അപ്പൊ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞു, എന്റെ പെണ്ണിനെ നീ തൊടുന്നോടാ, ആഹ് ഇത് നിനക്ക് നിനക്ക് മാപ്പില്ല എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടാണ് പ്രതി കൊലപാതകം ചെയ്യാൻ പോകുന്നത്. അപ്പോ എന്റെ പെണ്ണ് എന്ന് ഇയാൾ ഉദ്ദേശിച്ചത് ഈ രാധാകൃഷ്ണന്റെ ഭാര്യയാണ്.
ഭാര്യയാണ്
അപ്പോ ഇവര് സുഹൃത്തുക്കളായിരുന്നു. രാധാകൃഷ്ണൻ രാ- ആഹ് രാധാകൃഷ്ണന്റെ ഭാര്യ ഭാര്യയും അതുപോലെ തന്നെ ഈ സന്തോഷും സുഹൃത്തുക്കളായിരുന്നു. അപ്പോ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഇവര് വീണ്ടും ഇവരുടെ പ്രണയം പുതുക്കുന്നു. ആ, മാത്രമല്ല ഇതിന് പിന്നാലെ ഈ വീട് പണിക്ക് സഹായിക്കാനായി സന്തോഷ് എത്തുന്നു. ആ, രാധാകൃഷ്ണൻ നോക്കിയപ്പോ രാധാകൃഷ്ണന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഈ സന്തോഷ് കൂടുതൽ ഇടപെടുന്നു. അപ്പോ അതൊരു താക്കീത് കൊടുക്കുന്നു. പക്ഷെ അത് ആ താക്കീത് നൽകുന്നത് സന്തോഷിന് പകയാകുന്നു. അങ്ങനെ നടത്തിയ ഒരു കൊലപാതകമാണ്, അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു കൊലപാതകമാണ്. അന്ന് ആ ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നു. ഇന്നിപ്പോ ഏറ്റവും ഒടുവിലായിട്ട് പുറന്ന് പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത് രാധാകൃഷ്ണന്റെ ഭാര്യയ്ക്കും ഈ മരണത്തിൽ പങ്കുണ്ട് എന്നാണ്.
പങ്കുണ്ട് എന്നുള്ളതാണ്.
അതായത് സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്താൻ കാമുകനൊപ്പം ചേർന്ന് ഭാര്യയും പ്രവർത്തിച്ചു എന്ന് തെളിവുകളടക്കം പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ
അത് ഈ പറയുമ്പോ ഇത്രയും എന്തുകൊണ്ട് ഇത്രയും സമയം എടുത്തു ഈ ഭാര്യയിലേക്ക് അന്വേഷണം എത്താൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം.
ആ അത് ആ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ പലരും സംസാരിക്കാത്തൊരു വിഷയം കൂടെ ഇതിൽ കിടക്കുന്നുണ്ട്. അതായത് ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തി കൊല ചെയ്യാൻ ഉപയോഗിച്ചത് തോക്കാണ്. തോക്ക് എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യന് കിട്ടുന്ന ആയുധമൊന്നുമല്ല. പല ലൈസൻസ് ഇല്ലാതെ തോക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നതടക്കമുണ്ട്.
ഉം.
അപ്പോ ഈ സന്തോഷിന് ഈ തോക്ക് എവിടുന്ന് കിട്ടി എന്നുള്ള ചോദ്യം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല.
ഉം.
അതേപോലെ തന്നെ ഈ ഭാര്യയിലേക്ക് ഈ അന്വേഷണങ്ങളൊക്കെ എത്തുന്നത്. തുടക്കത്തിൽ തന്നെ ഒരുപാട് ദുരൂഹതകൾ ഈ കൊലപാതകത്തിൽ ഉണ്ടായിരുന്നു. കൊലപാതകത്തിന് ഒരു പ്രതി മുന്നിലുണ്ട് എങ്കിൽ പോലും ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ശബ്ദമുണ്ടായിരുന്നു. ഇതിന്റെ അടുത്ത് തന്നെയാണ്, അതായത് പുതിയ വീട് പണിയുള്ള ആ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ ഈ യുവതി, അതായത് ഈ രാധാകൃഷ്ണന്റെ ഭാര്യ താമസിച്ചിരുന്നത്. അപ്പോ ഭാര്യ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അവിടെ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ട് ശബ്ദം കേട്ടിട്ട് പോലും ഭാര്യ ആ ഒരു പ്രദേശത്തേക്ക് പോയിട്ടില്ല. അത് തന്നെയാണ് പോലീസിന് ഈ ഒരു സംഭവത്തിൽ എന്താണ് ഭാര്യയ്ക്ക് ഈ ഒരു കേസിലുള്ള പങ്ക് എന്ന് ഉള്ള ഒരു സംശയം ഉണ്ടാകാനുള്ള കാരണം. ആ ഒരു സംശയമാണ് പിന്നീട് ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നത്. ഇപ്പോ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സന്തോഷമായിട്ട് ജീവിക്കേണ്ടത് കൊണ്ട് സ്വന്തം ഭർത്താവിനെ വെടിവെച്ച് കൊല്ലാൻ കൂട്ടുനിന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.
ഇപ്പോ അതായത് ഈ ഭാര്യക്കെതിരെ ഗൂഢാലോചന കുറ്റമാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല ഈ സന്തോഷിന് മിനിയുടെ സഹായം കിട്ടിയിട്ടുണ്ട്. കൊലയ്ക്ക് മുൻപും ശേഷവും മിനി ഈ പ്രതിയുമായി സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ സംസാരിച്ചത് കൊലപാതകത്തിന്റെ ആസൂത്രണങ്ങളായിരിക്കാം. അപ്പൊ ഇത്തരത്തിൽ ഫോണിൽ അടക്കമുള്ള നിർണായകമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മിനിയെ
അത് മാത്രമല്ല, ഇപ്പം ഈ ഫോണിന്റെ പറഞ്ഞപ്പം പോലീസ് ഇത് ഉടൻ ഇതിനു മുമ്പ് തന്നെ, അതായത് കൊലപാതകം നടന്ന അടുത്ത ദിവസത്തെ തന്നെ ഇവരെ വാട്സപ്പ് ചാറ്റ് പിടിച്ചപ്പോ അല്ലെ പിടിച്ചപ്പോ മനസ്സിലാക്കിയത് രാധാകൃഷ്ണന് ഈ ഇവര് തമ്മിലുള്ള ബന്ധം നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഇത് നേരത്തെ അറിയാമായിരുന്നു.
സൂചന കിട്ടിയിരുന്നു. അത് ഈ രാധാകൃഷ്ണൻ അത് വിലക്കുകയും ചെയ്തിരുന്നു. ആ വിലക്ക് പിന്നെ അത് ദേഷ്യമാകുന്നു.
ഉം
അത്തരത്തിൽ ഫോണിലൊരു ഫോട്ടോ, ഇവർ രണ്ടുപേരും കൈകോർത്ത് നിൽക്കുന്ന അത്തരത്തിലൊരു ഫോട്ടോ എന്തോ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും തന്റെ ഭാര്യയുടെ കാര്യത്തിൽ മറ്റൊരു പുരുഷൻ, അന്യപുരുഷൻ ഇടപെടുമ്പോൾ, ഇത് അമിതമായി ഇടപെടുമ്പോൾ ഒരു ഭർത്താവിനുണ്ടാകുന്ന സംശയങ്ങൾ രാധാകൃഷ്ണനും തോന്നിയിട്ടുണ്ട്.
ഉം
അത് വിലക്കുന്നു. അപ്പോ ഇത്തരത്തിൽ കാര്യങ്ങൾ നിൽക്കവെയാണ് ഇപ്പോ ഭാര്യയും ഇതിൽ ഈ ഒരു കൊലപാതകത്തിൽ പങ്കാളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഭർത്തൃ വീട്ടുകാരുടെ പീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ പീഡനം, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യമാര് ഭർത്താവിൽ നിന്ന് നേരിടുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം
അപ്പൊ നമ്മൾ അവിടെയെല്ലാം കൂടുതലും കുറ്റക്കാരാക്കുന്നത് ആണുങ്ങളെ അല്ലെങ്കിൽ ആൺവർഗത്തെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ആണുങ്ങളെല്ലാം ഇങ്ങനെയാണെന്ന രീതിയിലാണ്. പക്ഷെ ഇത്തരത്തിൽ ഈ ഒരു എന്താ ദാമ്പത്യത്തിൽ ഇത്തരത്തിൽ ജീവൻ പോലും ഭാര്യയുടെ ചതി കൊണ്ട് ജീവൻ പോകുന്ന ഭർത്താക്കന്മാരും അല്ലെങ്കിൽ ആണുങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്.
പണ്ടൊക്കെ മറ്റേ മറ്റു മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ Kerala ത്തിലും ഈ പറയുന്നത് പോലെ ഞെട്ടിപ്പിക്കുന്ന പലതരത്തിലുള്ള ഡിഫറെന്റ് സ്റ്റോറീസ് എന്ന് പറയുന്ന രീതിയിലാണ് ഓരോ കേസുകൾ പുറത്തു വരുന്നത്.
ഉം.
ആഹ് ഇതിപ്പോ ആഹ് നമ്മള് നോർമലി ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Kerala ത്തിലെ പൊതുവെ സ്ത്രീകൾ സുരക്ഷിതരല്ല, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുള്ള പെടുന്നു എന്ന് പറയുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്കും അതേ അവസ്ഥയുണ്ട്. അതായത് ഒരു കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ആ ഒരു രീതി പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഈ പറയുന്ന മിനി എന്ന് പറയുന്ന ആൾക്കും സന്തോഷ് എന്ന് ആൾക്കും ഒരുമിച്ച് ജീവിക്കണമായിരുന്നെങ്കിൽ അത് അവരുടെ ചോയ്സ് ആണ്. പക്ഷെ അവർക്ക് ഒന്നുകിൽ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിനോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അയാളെ ഡിവോഴ്സ് ചെയ്യാമായിരുന്നു.
പല പല സമയത്തും ഇവര് ഈ ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ സംസാരിച്ച് തീർത്ത ഒരു വിഷയം കൂടിയാണ്.
ഉം ഉം ഉം
അപ്പോ പലപ്പോഴും ഇത് ഒത്തുതീർപ്പാക്കിയിരുന്നു.
ഉം. ആ അതന്നെ, അവര് ഒത്തുതീർപ്പാക്കി എന്നൊക്കെ പറയുന്നു. അപ്പം ഒത്തുതീർപ്പാക്കുന്ന സമയത്ത് തനിക്ക് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല, സന്തോഷമായിട്ട് ജീവിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞിട്ട് പോകാൻ പറ്റും. മറ്റുള്ളവരൊരു ഒരു ജീവൻ എടുക്കാനുള്ള അവകാശമൊന്നും ആർക്കും ഇല്ല എന്നുള്ളതാണ്. ഇത് സൊസൈറ്റിയിൽ കൊടുക്കുന്ന ഒരു മെസ്സേജ് തന്നെ തെറ്റാണ്. അതായത് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ ജീവനടക്കം എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വരുന്നത്.
ഉം. ഉം.
ഇതാണ് ഈ പറയുന്ന രാധാകൃഷ്ണൻ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭാര്യയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. പക്ഷെ നമ്മളിപ്പം പുരുഷന്മാരെ ഈ പറയുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുമ്പോഴും മറുവശത്ത് സ്ത്രീകളും ഇതേ രീതിയിൽ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കണ്ണൂരുള്ള സ്നേഹ എന്ന് പറയുന്ന യുവതിയുടെ ആത്മഹത്യ. കഴിഞ്ഞ ദിവസം, അതായത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് സ്നേഹ എന്ന് പറയുന്ന യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. സ്വാഭാവികമായിട്ടും ഒരു ആത്മഹത്യയിൽ മാത്രം ഒതുങ്ങേണ്ടുന്ന കേസായിരുന്നു. പക്ഷെ അതില് കുടുംബത്തിന്റെയും അതുപോലെ തന്നെ ആ കുടുംബത്തിലെ ഒരു ബന്ധു പുറത്തുവിട്ട വാട്സപ്പ് മെസ്സേജിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ആ കേസിൽ ഒരുപാട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെ പുറത്തു വരികയാണ്. അതായത് നമ്മളെ Kerala ഒരുപാട് പുരോഗതി പുരോഗതിയിലേക്ക് എത്തി, എല്ലാവരും കാര്യങ്ങളെ ആ ഒരു നേരായ രീതിയിൽ എടുക്കാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ അമ്മായി അമ്മ മരുമകൾ പോരൊന്നുമില്ല എന്നൊക്കെ പറയുന്ന കാലത്തൊക്കെ എത്തി എന്നാണ് ഇപ്പോ പുരോഗമനവാദികളൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല, ഇവിടെ ഇന്നും സ്ത്രീധനത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഗാർഹിക പീഡനങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കണ്ണൂരിലുള്ള സ്നേഹ എന്ന് പറയുന്ന യുവതി. അവരെ ആക്രമിക്കപ്പെട്ടിരുന്നു. അതായത് മരണത്തിന് മുമ്പ് തന്നെ പലതവണ പല രീതിയിൽ അവരെ ഉപദ്രവിച്ചിട്ടുണ്ട് ഈ പറയുന്ന ഭർത്താവും ഭർത്താവിന്റെ ഭർത്താവിന്റെ പേര് ജിനീഷ് എന്നാ. അപ്പൊ ഈ ജിനീഷ്, നമ്മൾ ആ പേര് പറയാണ്ടിരിക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രമാത്രം ക്രൂരത ചെയ്തിട്ടുണ്ട്.
ഉം. ലോറി ഡ്രൈവർ.
അപ്പം ജിനീഷും ജിനീഷിന്റെ അമ്മയും കൂടെ ഈ സ്നേഹയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എന്തിന് സ്നേഹയുടെയും ജിനീഷിന്റെയും കൊച്ച്, ആ കൊച്ചിന്റെ നിറം ജിനീഷിന്റെ നിറമല്ല എന്ന് പറഞ്ഞടക്കം ഭാര്യയെ ഉപദ്രവിക്കുമ്പം അയാൾ ആലോചിക്കണ്ടേ സ്വന്തം കുഞ്ഞാണ്, ആ കുഞ്ഞിനുണ്ടാകുന്ന ഒരു വേദന എന്താന്നുള്ളത്. അതുപോലും മനസ്സിലാക്കാതെ ഒരുപാട് പണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാര്യനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുകയായിരുന്നു. ഈ ഭാര്യ ആത്മഹത്യക്ക് പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് അവിടെ സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ജിനീഷിന്റെയും സ്നേഹയുടെയും ദാമ്പത്യത്തിൽ നടന്നു. പക്ഷെ പോലീസ് ആ ഒരു ഇടപെട്ട് സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയതിനു ശേഷവും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. അതിനുവേണ്ടി വീണ്ടും ജിനീഷ് വാശി പിടിക്കുകയാണ്. അതിന്റെ പേരിൽ ഇവരെ ഉപദ്രവിക്കുക, ദേഹോപദ്രവം അടക്കം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ
ഈ ഒരു നമ്മളിപ്പോ ഭർത്താക്കന്മാരും അതുപോലെ തന്നെ ഭാര്യമാരെയും രണ്ടു കൂട്ടരും ദാമ്പത്യ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
ഉം.
പക്ഷെ ഏറ്റവും കൂടുതലും ബലിയാവുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഈ ഭർത്തൃ വീട്ടിലെ പീഡനം കാരണം ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഇടയ്ക്കാണ് കോട്ടയത്ത് ജിസ്മോള്, അതുപോലെ തന്നെ കോട്ടയത്തെ ഷൈനി, അങ്ങനെ ആ ഒരു ലിസ്റ്റിലേക്കാണ് ഇപ്പൊ സ്നേഹയുടെ പേരും വന്നിരിക്കുന്നത്.
ഉം.
ശരിക്കും ഈ ഒരു ആത്മഹത്യയുടെ കാരണം ഭർത്താവ് ജിനീഷും കുടുംബവുമാണെന്ന് സ്നേഹയുടെ വീട്ടുകാർ കുറ്റപ്പെടുത്തുന്നുണ്ട്.
കുറ്റപ്പെടുത്തൽ മാത്രമല്ല, അവര് പരാതിയും കൊടുത്തു. ഇപ്പം ജിനീഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജിനീഷിനെ അറസ്റ്റ് ചെയ്യുമ്പോഴും ജിനീഷിന്റെ ബന്ധുക്കൾ ഉണ്ടല്ലോ, അവരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു അല്ലെങ്കിൽ നിയമ നടപടി എത്തുന്നോ ഇല്ല, അപ്പോഴും അവരവിടെ സേഫ് ആന്നുള്ളതാണ്.
ഈ ഈ സ്നേഹയുടെ ദേഹത്ത് ബാധയുണ്ടെന്ന് പറഞ്ഞ് ഉപദ്രവം, സ്നേഹയെ അമ്പലങ്ങളിൽ കൊണ്ടുപോകും.
ഉം.
അത് മാത്രമല്ല ഈ ജിനീഷ് നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും ക്രൂരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗർഭാവസ്ഥയിലായിരുന്നപ്പോ വയറ്റിന് ചവിട്ടി ഗർഭം അലസി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ മാനസിക രോഗിയാണ് സ്നേഹ എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പീഡനമാണ് സ്നേഹ വീട്ടിനുള്ളിൽ അനുഭവിച്ചത്, നേരിട്ടത്. പ്രത്യേകിച്ചും സംശയരോഗം, അത് സംശയ ഈ ദാമ്പത്യത്തിൽ സംശയരോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല, ഭയങ്കര പ്രശ്നമായിരിക്കും.
അത് മാ
അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ജിനീഷിന് സ്നേഹയെ സംശയം ഉണ്ടായിരുന്നു. ഈ മരണത്തിന് തൊട്ട് മുൻപ് അവസാനമായിട്ട് ജിനീഷ് ഈ സ്നേഹയെ വിളിക്കുന്നുണ്ട്. അതായത് ഇവരുടെ വീട്ടിലൊരു വഴക്കുണ്ടാകുന്നു. ഈ വഴക്കിനെ തുടർന്ന് സ്നേഹയെ സ്നേഹയുടെ വീട്ടിലേക്ക് വീട്ടുകാർ കൊണ്ടുപോയി. അപ്പൊ അവിടെ വെച്ച് സ്നേഹയെ ഈ ജിനീഷ് വിളിക്കുന്നു. ആ വിളിച്ച ആ സ്പോട്ടിൽ സ്നേഹ റൂമിന്റെ അകത്ത് കയറുന്നു. മണിക്കൂറുകൾക്ക് ശേഷം മരിച്ച നിലയിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ എന്താണ് ആ ജിനീഷ് അവസാനമായി സ്നേഹയോട് പറഞ്ഞത്? അപ്പൊ സ്നേഹയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ജിനീഷിന് എന്തോ ഒരു വാക്കായിരിക്കണം.
ഉം തീർച്ചയായിട്ടും.
അപ്പൊ അതെന്താണ് എന്ന കാര്യങ്ങളൊക്കെ വരും മണിക്കൂറുകളൊരു വ്യക്തത വരും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിക്കുന്നു എന്നത് വളരെ വേദനാജനകം തന്നെയാണ് കുടുംബജീവിതത്തിലൊക്കെ.
ഉം. പിന്നെ അത് മാത്രമല്ല, ഈ സ്നേഹ ഇതിനു മുമ്പ് പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അതും ജിനീഷിനെ കൺമുൻപിൽ വെച്ച് അടക്കം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതില് ഈ പറയുന്നത് പോലെ കൈഞ്ഞരമ്പ് മുറിച്ചും തൂങ്ങി മരിക്കാനൊക്കെയാണല്ലോ സ്വാഭാവികമായിട്ട് ഓരോരുത്തര് ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ ചൂസ് ചെയ്യുന്ന രീതികൾ. അപ്പോ ഈ കൈഞ്ഞരമ്പ് മുറിച്ച് ചോര ഒഴുകുമ്പം ജിനീഷ് ഒന്നും സംഭവിക്കാത്തതുപോലെ നോക്കി നിൽക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ഇപ്പം തൂങ്ങി മരിക്കുകയാണെങ്കിൽ ആ നീ തൂങ്ങിക്കോളൂ, നീ മരിക്കുന്നവരെ ഞാൻ നോക്കി നിൽക്കാം എന്നുള്ള ഒരു ലാഘവം. അതായത് ഭാര്യ എന്നുള്ളത് പോട്ടെ, ഭാര്യ ഭർത്താവ് ആ ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോ ഉള്ള ഒരു സാഹചര്യം, അതും സ്വന്തം കുഞ്ഞ് കുഞ്ഞൊക്കെ ഇപ്പം ഇപ്പൊ ആ കൊച്ചൊന്നും ചോദിക്കില്ലായിരിക്കും, പക്ഷെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതേ അച്ഛനോട് തന്നെ ചോദ്യം വരും, അച്ഛാ എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നാ. അന്ന് ഉത്തരം പോലും പറയാനുണ്ടാവില്ല എന്നുള്ളതാണ്. അതും
മാത്രമല്ല ഇത്രയും സ്നേഹം ഉപദ്രവിച്ചിരുന്ന ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു ഭർത്താവെന്ന് ജിനീഷ് ആ കുട്ടിയോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നത്, പ്രത്യേകിച്ച് കുട്ടി എന്റേതല്ല എന്ന് പറഞ്ഞുള്ള ഒരു പീഡനം നിലവിലുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ എങ്ങനെയായിരിക്കും കുട്ടിയോട് പെരുമാറുക എന്നതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമായിരിക്കും.
അപ്പൊ എന്തായാലും പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വരും മണിക്കൂറുകളിലൊക്കെ എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നിർഭാഗ്യകരമായിട്ടുള്ള ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ചില സമയങ്ങൾ അവർ പലരും ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നു. അവർക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുന്നു. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചു വരുമ്പോൾ അത് നമുക്കൊരു വേദന തന്നെയാണ്.
അത് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തതായിട്ടും അല്ലെങ്കിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ള പരാതിയുടെ പേരിലായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. എന്തുകൊണ്ട് തിരുവനന്തപുരം എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരം ഉദ്യോഗസ്ഥർ തന്നെ തരണം. കാരണം എന്ന് വെച്ചാൽ Kerala ത്തിന്റെ ഓരോ ജില്ലകളും പ്രധാനപ്പെട്ടതാണെങ്കിലും തലസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. അത് ഏറ്റവും കൂടുതൽ അധികൃതര്, ഓഫീസേഴ്സ് ഒക്കെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും സ്ത്രീധന പീഡനങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പിഴവ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നിയമമുണ്ട്, ആ നിയമം കൃത്യമായി പാലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഇവിടെ ശിക്ഷിക്കപ്പെടും എന്നുള്ളൊരു ബോധ്യം ആളുകളിൽ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ കുറ്റകൃത്യം ചെയ്യുന്നത്. ആരും ആ ഞാൻ എന്തായാലും പിടിക്കപ്പെടും അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ടൊരു ജീവിതം ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരെയും കൊലപ്പെടുത്തില്ലല്ലോ. ഒരു കൊലപാതകം ചെയ്യണമെങ്കിൽ അയാൾക്ക് കൃത്യമായിട്ട് ആ നമ്മുടെ നാട്ടിലുള്ള നിയമത്തിനെ കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. ഇനി അഥവാ ബോധ്യമുണ്ടെങ്കിൽ അതിനോടൊരു പേടിയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അപ്പോ നമ്മുടെ നിയമങ്ങളുടെ പ്രശ്നമാണോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാകാത്ത ആളുടെ ആളുകളുടെ പ്രശ്നമാണോ എന്ന് സർക്കാർ കുറച്ചുകൂടി മുൻകൈയെടുത്ത് പഠിക്കേണ്ടതുണ്ട്, അതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സ്നേഹമാര് ഒരുപാടുണ്ടാകും, രാധാകൃഷ്ണന്മാർ ഒരുപാടുണ്ടാകും. ഇതൊന്നും സാധാരണ ഒരു മരണമോ ആത്മഹത്യയോ ഒന്നുമല്ല, മറ്റൊരാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഇല്ലാതായ ജീവനുകളാണ്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിഷയമൊക്കെ കൃത്യമായിട്ട് സർക്കാരും മനസ്സിലാക്കുന്നുണ്ട്, അതിലൊരു നടപടി എടുക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വരുമായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് അപ്പോൾ സംസാരിക്കാം.